ഹലോ, ഹൈഫാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരടിപൊളി ഒന്നല്ല മൂന്ന് ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു വെള്ളപ്പത്തിൻ്റെയും ഒരു സ്വീറ്റ് ഇഡ്ഡലിൻ്റെയും പിന്നെ ഒരു അപ്പത്തിൻ്റെയാണ് കേട്ടോ. നല്ല സോഫ്റ്റായി പഞ്ഞി പോലത്തെ അപ്പത്തിൻ്റെയും കൂടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മാവ് തയ്യാറാക്കുന്ന വിധമൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മൂത്ത തേങ്ങയല്ല, നല്ല ഇളയ തേങ്ങയല്ല കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉള്ള അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഇതാ അരി 2 മണിക്കൂർ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ അരി കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരി കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഇതാ പഞ്ചസാര ഏകദേശം ഒരു ബൗൾ നിറച്ചുണ്ട്. ഇതിൽ അരമുറി തേങ്ങ നിറയെ ഉണ്ട്. അരമുറി തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ തേങ്ങ വെള്ളമാണ് കേട്ടോ. തേങ്ങ വെള്ളം എടുത്തു വെച്ചതും കൂടി നല്ലോണം ഇതാ 3 ഏലക്കായും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല അരച്ച് വെക്കുക, ഫൈനായിട്ട് അരക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈസ്റ്റ് ചുടുവെള്ളത്തിൽ അത് മെൽട്ടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് തിക്കായിട്ടുള്ള മാവ് ഞാൻ ഒരു റൗണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ രണ്ടാമത്തതും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ചോറും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മാവ് നല്ല ഫൈനായിട്ട് നല്ല തിന്നായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 2 മണിക്കൂറൊക്കെ അരി കുതിർക്കാനിട്ടാൽ തന്നെ നല്ലോണം നമുക്ക് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ 1 മണിക്കൂർ കൊണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരി കുതിർക്കാനിട്ടിട്ടതിന് ശേഷം കുറച്ച് സമയം നമ്മൾ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്നായിട്ട് നമുക്ക് അരി കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ശരിക്കും നല്ലോണം കൈ വെച്ചിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. കയ്യിലുകൊണ്ടാണെങ്കിലും നമ്മൾ നല്ലോണം ഇളക്കി നല്ല കുറച്ച് സമയം കൈ വെച്ചിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് നടുവിലൊരു തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഞാനൊരു പ്ലേറ്റിലേക്ക് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ വേവാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാട്ടോ, നല്ലോണം പ്രീ ഹീറ്റായ ഇഡ്ഡലി പാത്രമാണ്. അതിലേക്ക് ഞാൻ ഇത് മാവ് വെച്ച് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു 10 മിനിറ്റ് കുക്കായതിന് ശേഷം നല്ലോണം നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ടും നമ്മുടെ അപ്പം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് മാവ് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ അതിൻ്റെ കുറച്ച് മാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവ് കൊണ്ട് ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു അപ്പം കൂടെ, പാലപ്പം കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാലപ്പം കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതെല്ലാം ഒരു മാവ് തന്നെയാണ്, ഒരു മാവ് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ 3 അപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ളപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാലപ്പം കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ എണ്ണ തടവിയതിന് ശേഷം ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം സെയിം മാവ് തന്നെയാണ്. നമുക്ക് 3 വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു മാവ് കൊണ്ട് തന്നെ നമ്മൾ മാവ് നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് മൂന്നും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി ഞാൻ ഇത് ഇഡ്ഡലി തട്ട് 2 സ്റ്റെപ്പായി വെച്ച് അതിൽ എണ്ണ തടവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് മാവ് ഒഴിച്ചിട്ട് കുക്കാവാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ, പരീക്ഷിക്കാറുണ്ടോ എന്ന് എനിക്ക് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എനിക്ക് പരീക്ഷണങ്ങൾ നല്ല ഇഷ്ടമാണ്. ഞാൻ നല്ല ഓരോന്നും ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പം മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവാൻ വേണ്ടി വെക്കുക കേട്ടോ.
അപ്പം മാവെല്ലാം വെന്തതിന് ശേഷം ഞാൻ 10 മിനിറ്റിന് ശേഷം അപ്പം എടുത്ത് നോക്കിയപ്പോൾ നല്ലോണം വിട്ട് വരുന്നുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങളെടുക്കുക. ഞാൻ ചൂട് നല്ലോണം പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നല്ലോണം ചൂടാറിയതിന് ശേഷം നല്ല കറക്റ്റായിട്ട് വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാട്ടോ. അപ്പം ചൂടെല്ലാം നല്ലോണം ആറിയതിന് ശേഷം മാത്രം നിങ്ങളെടുക്കുക. എന്നിട്ട് കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയത്. ഇത് അത്യാവശ്യത്തിന് മധുരവും എല്ലാം ഉള്ളതുകൊണ്ട് മക്കൾ നല്ലോണം കഴിക്കുകയും ചെയ്യും. കറീൻ്റെ ആവശ്യമില്ല കേട്ടോ ഇതിനൊരിക്കലും. ഇത് കറി ഇല്ലാണ്ട് അങ്ങനെ തന്നെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇഡ്ഡലിയാന്ന് വെച്ചിട്ട് സ്വീറ്റ് ഇഡ്ഡലിയാണല്ലോ, അപ്പം നമുക്ക് കറിയൊന്നും വേണ്ട. അപ്പം അല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മക്കൾക്കൊക്കെ ഇതേപോലെ ഇഡ്ഡലീൻ്റെ ഷേപ്പിലാവുമ്പോൾ അങ്ങനെ കയ്യിൽ പിടിച്ച് തിന്നാനും നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണും വരെ ബായ്.